السلام عليكم ورحمة الله وبركاته أعوذ بالله من الشيطان الرجيم بسم الله الرحمن الرحيم الحمد لله رب العالمين والصلاة والسلام على أشرف المرسلين وعلى آله وصحبه أجمعين ما بعد ഏറ്റവും സ്നേഹ ബഹുമാന ബഹുമാനാദരവുകൾ നിറഞ്ഞ നല്ലവരായ ദീനി സ്നേഹികളെ അള്ളാഹു സുബഹാനു വത്താല നമ്മുടെ എല്ലാവിധ പ്രവർത്തനങ്ങളും അള്ളാഹു താല നമ്മിൽ നിന്ന് കബൂൽ ചെയ്യട്ടെ ഒരുപാട് സുഹൃതങ്ങൾ ജീവിതത്തിൽ ചെയ്യാൻ നന്മയുടെ ഭക്ഷം ചേർന്ന് നിൽക്കാൻ അള്ളാഹുത്താല നമുക്ക് തോഫിയക്കം നൽകി അനുഗ്രഹിക്കട്ടെ അമീനി അറബൽ ആലമീൻ എൻ്റെ പ്രിയമുള്ളവരെ നമ്മളെല്ലാവരും മുസ്ലിമീങ്ങളാണ് അള്ളാഹു സുബഹാനു വത്താലയെ അനുസരിച്ച് പ്രവാചകർ സുല്ലാഹു അലൈഹുസ്ലമത്തങ്ങൾ നമ്മെ പഠിപ്പിച്ച ഓരോ കാര്യങ്ങളും മുറുകെ പിടിച്ച് ജീവിക്കാൻ ആഗ്രഹിക്കുന്നവരാണ് ദുനിയാവിൽ നമ്മളെല്ലാവരും നന്മ ചെയ്യും നന്മ ചെയ്യുമ്പോൾ നമ്മളെല്ലാവരും ആഗ്രഹിക്കുന്നത് അള്ളാഹുവിൻ്റെ പരിശുദ്ധമായ സ്വർഗ്ഗലോകം കിട്ടണമെന്ന് തന്നെയാണ് നമ്മൾ നിസ്കരിക്കുന്നതും നോമ്പെടുക്കുന്നതും എല്ലാ നന്മകളും ചെയ്യുന്നതും പരിശുദ്ധമായ റമലാനിൽ ഇന്ന് ഒരുപാട് സുഹൃതങ്ങൾ നമ്മൾ ചെയ്തു കൊണ്ടിരിക്കുകയാണ് എല്ലാം നമ്മൾ ആഗ്രഹിക്കുന്നത് അള്ളാഹാൻ്റെ പരിശുദ്ധമായ സ്വർഗത്തിൽ കിടക്കണമെന്നാണ് പ്രവാചകർ സുല്ലാഹു അലൈഹി വസ്ലാമത്തങ്ങൾ ഒരിക്കലും സ്വഹാബത്തിനെ പരിചയപ്പെടുത്തുന്നുണ്ട് സ്വഹാബത്തെ അള്ളാൻ്റെ പരിശുദ്ധമായ സ്വർഗം മേടിച്ചിട്ട് കടന്നു പോകുന്ന ഒരാളെ ഒരു സ്വഹാബിയെ ഞാൻ കാണിച്ചു തരട്ടെയോ എന്ന് മുത്തനബി സുല്ലാഹു അലൈഹി വസ്ലാമത്തങ്ങൾ മൂന്ന് ദിവസമാണ് ആ സ്വഹാബിയെ തന്നെ ചൂണ്ടിയിട്ട് അങ്ങനെ റസൂലുള്ള പറയുന്നത് എന്ന് പറഞ്ഞാൽ മൂന്ന് ദിവസം പറഞ്ഞു റസൂലുള്ള ആ സുഹാബി സ്വർഗത്തിലാണ് വീണ്ടും പറഞ്ഞു പിറ്റേ ദിവസം പറയാൻ ആ സുഹാബി സ്വർഗ്ഗത്തിലാണ് അങ്ങനെ മൂന്ന് ദിവസമാണ് റസൂലുള്ള സുഹാബിയെ തന്നെ ചൂണ്ടിയിട്ട് പറയുന്നത് ഇത് കേട്ട് ആ സദസ്സിൽ നിന്നൊരു സുഹാബിക്ക് വല്ലാത്തൊരാഗ്രഹമുണ്ട് പക്ഷോനെ എന്തുകൊണ്ടാണ് ആ സുഹാബിക്ക് അള്ളാഹു ന്നെ സ്വർഗം കൊടുത്തത് ദുനിയാവിൻ്റെ തൊലിക്ക് മുകളിൽ വെച്ചിട്ട് തന്നെ സ്വർഗ്ഗം എന്ന് പറയല്ലേ കാരണം പ്രമുഖരായ ഒരുപാട് സ്വഹാബത്വം ആ സദസ്സിലുണ്ടായിരുന്നു അവരെയൊന്നും പറയാതെ റസൂലുള്ള പറഞ്ഞത് ഇദ്ദേഹത്തെയാണ് ഈ സുഹാബിയാണ് അപ്പോൾ അതറിയാൻ വേണ്ടിയിട്ട് വല്ലാത്തൊരു താല്പര്യം ഉണ്ടായിരുന്നു ഈ സുഹാബികൾക്ക് അങ്ങനെ റസൂൽ അലൈഹി അല്ലൈവലപ്പം തങ്ങളോട് ആ സ്വഹാബിയെക്കുറിച്ചൊന്ന് പഠിക്കാൻ വേണ്ടി അനുവാദം ചോദിക്കുന്നുണ്ട് റസൂല അനുവാദം കൊടുത്തിട്ടുണ്ട് അങ്ങനെ ആ സുഹാബി ആ സ്വർഗത്തിലെന്നു പറഞ്ഞ സ്വഹാബിയുടെ വീട്ടിൽ പോയിട്ട് മൂന്ന് ദിവസം താമസിച്ചു മൂന്നാമത്തെ ദിവസം അവിടുന്ന് ചോദിക്കുകയാണ് റസൂല നിങ്ങളെക്കുറിച്ച് ഇങ്ങനെ മൂന്ന് ദിവസം ഞങ്ങളോട് സ്വർഗ്ഗത്തിലാണെന്ന് പറഞ്ഞു നിങ്ങളെ ഞാൻ ഒരുപാട് നിരീക്ഷിച്ചു ഞങ്ങളെല്ലാവരും സാധാരണ ചെയ്യുന്ന പോലെ തന്നെയുള്ള ഒരുപാട് അമലുകൾ തജുദ് റവാത്തിബുകൾ ഫർദുകൾ ഇതൊക്കെ തന്നെ പ്രത്യേകമായിട്ട് വേറൊന്നും കാണില്ല പിന്നെ എന്താണ് റസൂലുള്ള നിങ്ങളെക്കുറിച്ച് ഇങ്ങനെ പറയാനുള്ള കാരണമെന്ന് ചോദിച്ചപ്പോൾ ആ സുഹാബി പഠിപ്പിച്ചൊരു ഹദീസുണ്ട് അൽ മുസ്ലിം ഉമ്മൻ സലിം അൽ മുസ്ലിം ഊന മിൽ ലിസാനിഹി വൈദിഹി തൻ്റെ കൈ കൊണ്ട് തൻ്റെ നാവ് കൊണ്ട് തൻ്റെ സഹോദരനായ തൻ്റെ അയൽവാസിയാകാം കൂടപ്പിറപ്പാകാം അവർ ഒരു മുസ്ലിമായ സഹോദരൻ സുരക്ഷിതമാക്കുന്നവനാണ് ആയവനാണ് യഥാർത്ഥ മുസ്ലിം എന്ന് റസൂൽ സലാഹു അലൈഹി സ്വലാമത്തെ തങ്ങളെ പഠിപ്പിക്കുകയാണ് എൻ്റെ പ്രിയമുള്ളവരെ അപ്പോൾ യഥാർത്ഥത്തിൽ മുസ്ലിം എന്ന് പറഞ്ഞാൽ നമ്മൾ നമ്മളൊരാളെ മടിക്കില്ല ഒരാളെ കൈ കൊണ്ട് വേദനിപ്പിക്കുന്നില്ല ഒരാളെയും നമ്മുടെ നാക്കിക്കൊണ്ട് നമ്മൾ വേദനിപ്പിക്കുന്നില്ല അങ്ങനെ നമ്മുടെ ജീവിതത്തെ മുന്നോട്ട് നയിക്കുന്നവനാണ് കൊണ്ടുപോകുന്നവനാണ് യഥാർത്ഥ മുസ്ലിം എന്ന് പ്രവാചകർ സുല്ലാഹു അലൈഹി സിനിമ തങ്ങൾ പഠിപ്പിക്കുകയാണ് അതുകൊണ്ട് ആരെക്കുറിച്ചും മോശത്തരം പറയേണ്ട എൻ്റെ പ്രിയമുള്ളവരെ കഴിഞ്ഞ ദിവസം നമ്മളെല്ലാവരും കണ്ടു ജുനൈദ് എന്ന് പറയുന്ന ഒരു വ്ളോഗർ ഇൻസ്റ്റഗ്രാമിലും അതേപോലെ യൂട്യൂബിലൊക്കെ ഒരുപാട് വീഡിയോസും കാര്യങ്ങളൊക്കെ ചെയ്യുന്ന ഒരു ചെറുപ്പക്കാരൻ ഒരു ആക്സിഡൻറ്റിൽ മരണപ്പെടുകയുണ്ടായി അള്ളാഹു സുബഹാനുത്തല മഹഫീറത്തും അഹമ്മത്തും അള്ളാഹുത്താലി കൊടുക്കട്ടെ ആ കുടുംബത്തിന് അള്ളാഹുത്താലൻ്റെ സമാധാനം കൊടുക്കട്ടെ ആ ചെറുപ്പക്കാരൻ അള്ളാഹുത്താല സ്വർഗം കൊടുക്കട്ടെ ജീവിതത്തിൽ വന്ന എല്ലാ അപരാധങ്ങളും അള്ളാഹുത്താലെ പുറത്തു കൊടുക്കട്ടെ അമീനി അറബൽ അലമി എൻ്റെ പ്രിയമുള്ളവരെ കഴിഞ്ഞ ദിവസം ആ ചെറുപ്പക്കാരനെ കുറിച്ചിട്ട് ചെറിയൊരു കേസൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു അള്ളാഹു താൽ അത് പുറത്തു കൊടുക്കട്ടെ അള്ളാഹു പുറത്തു കൊടുക്കട്ടെ എന്തുണ്ടെങ്കിലും എൻ്റെ പ്രിയമുള്ള നമുക്കറിയില്ല കൂടുതൽ അന്വേഷണങ്ങൾ പുറത്തു വരുന്നതേയുള്ളൂ അതിൻ്റെ ഇടയിലാണ് ഈ ചെറുപ്പക്കാരൻ്റെ ആക്സിഡന്റ് പെട്ടെന്നുള്ളൊരു മരണമൊക്കെ നമ്മൾ കണ്ടത് ഞാൻ ആ ചെറുപ്പക്കാരൻ്റെ വാർത്തകൾ അതുപോലെ ഒന്ന് രണ്ട് വീഡിയോസുകളും കാര്യങ്ങളൊക്കെ എടുത്തു നോക്കുമ്പോൾ അതിൻ്റെ തൊട്ട് താഴത്ത് ഒരുപാട് ആളുകൾ ക്ഷമാപണം നടത്തുകയാണ് ഞങ്ങൾക്ക് നിന്നെക്കുറിച്ച് മോശത്തരം പറഞ്ഞടാ നിന്നെക്കുറിച്ചിട്ട് ഞങ്ങളെല്ലാവരും കുറ്റപ്പെടുത്തിയടാ നിന്നെ കളവനെ കള്ളനാക്കിയടാ പക്ഷേ ഇന്ന് നിന്നോട് എങ്ങനെ ഞങ്ങളോട് മാപ്പ് ഞങ്ങൾക്ക് മാപ്പ് ചോദിക്കണമെന്ന് അറിയുന്നില്ല ഞങ്ങൾ വല്ലാത്ത വേദനയിലാണ് പ്രയാസത്തിലാണ് എന്നെൻ്റെ പ്രിയമുള്ളവരെ പല ആളുകളും ആ ചെറുപ്പക്കാരൻ്റെ വീഡിയോക്ക് താഴത്ത് വന്ന് കമൻ്റിലൂടെ പറയാണ് ഞാൻ മനസ്സിലാക്കണം നമ്മൾ മറ്റൊരാളെ കുറ്റപ്പെടുത്തുമ്പോൾ നമ്മളൊന്ന് ചിന്തിക്കണം ആ മനുഷ്യന് എത്രത്തോളം വേദന ഉണ്ടാകുന്നുള്ളത് നമ്മളൊരു കാര്യം മനസ്സിലാക്കിയാൽ മതി ഉള്ളതാകട്ടെ ഇല്ലാത്തതാകട്ടെ മുത്തനബി സല്ലാഹുലി തങ്ങൾ പറഞ്ഞെന്താ നിങ്ങൾ ഒരാളെക്കുറിച്ച് ഉള്ളതും പറയണ്ട ഇല്ലാത്തതും പറയണ്ട ഇതാണ് അള്ളാഹിൻ്റെ റസൂര് പറഞ്ഞിട്ടുള്ളത് പക്ഷേ നമ്മളെന്ത് ചെയ്യും ഇല്ലതും ഇല്ലാതെ എടുത്തിട്ട് അയാളെ പേരെടുത്തിട്ട് പല രൂപത്തിലായിട്ട് ആക്ഷേപിച്ചിട്ട് നമ്മൾ മറുപടി പറയും കമൻറ്റ് എഴുതും പല രൂപത്തിൽ നമ്മളൊക്കെ ഇങ്ങനെ പ്രവർത്തനം നടത്തുന്ന ആളുകളാണ് അതൊക്കെ വലിയ തിന്മകളായിട്ടാണ് അള്ളാഹു സുബഹാനു വത്താലെ നമുക്ക് രേഖപ്പെടുത്തുന്നത് എന്ന് നമ്മൾ സ്വയം ഒന്ന് മനസ്സിലാക്കേണ്ടതുണ്ട് പരിശുദ്ധമായ റമലാനാണ് ഈ റമലാനിൽ ഒരു തിന്മ ചെയ്താൽ ആ ഒരുപാട് ഇരട്ടിയാണ് ശിക്ഷയുള്ളത് മുത്തുനബി സലഹുഖലം തങ്ങൾ ഒരു ഫറലിന് സാധാരണ എഴുപത് ഫറലിൻ്റെ പ്രതിഫലവും ഒരു സുന്നത്തിന് സാധാരണ ഒരു ഫറലിൻ്റെ പ്രതിഫലമൊക്കെ ഉണ്ട് എന്ന് പഠിപ്പിച്ച പരിശുദ്ധമായ മാസമാണ് നമ്മുടെ ഈ ഒരു പുണ്യമായ മാസം അതുകൊണ്ട് നമ്മൾ നല്ല പെണ്ണ് ശ്രദ്ധിക്കുക ഒരാളെക്കുറിച്ചും മോശത്തൊന്നും പറയണ്ട അള്ളാഹു താലം മനസ്സിലാക്കാൻ നമുക്ക് തോഫീക്ക് നൽകട്ടെ നമ്മളൊരു കാര്യം മനസ്സിലാക്കിയാൽ മതി മറ്റുള്ളവരെ പറയുമ്പോൾ നമ്മൾ ചെയ്തൊരു തെറ്റെന്നെ ആയിരിക്കാം നമ്മളൊരു തെറ്റ് ചെയ്തു അത് മറ്റുള്ള ആളുകൾ ഇങ്ങനെ പറഞ്ഞു നടക്കുമ്പോൾ എത്രത്തോളം വേദന നമ്മുടെ ഹൃദയത്തിനുണ്ട് എന്ന് നമ്മൾ സ്വയം മനസ്സിലാക്കിയാൽ മതി എന്നാൽ തന്നെ നമുക്ക് മറ്റുള്ളവരെ കുറിച്ച് ഒന്നും പറയാൻ തോന്നില്ല ഇല്ലതും ഇല്ലാത്തൊന്നും പറയാൻ തോന്നില്ല നമുക്ക് ഇത്രക്ക് വേദന ഉണ്ടാകും നമ്മളെ കുറിച്ചാണെന്നുണ്ടെങ്കിൽ ഇല്ലതാവട്ടെ ഇല്ലാത്തതാവട്ടെ ഒന്ന് ചിന്തിക്ക് നമ്മുടെ നാട്ടിലൊക്കെ നമ്മൾ പുറത്തിറങ്ങുമ്പോൾ നമ്മൾ ചെയ്ത കാര്യങ്ങളെക്കുറിച്ച് പറയുകയാണ് നമ്മളെ കളിയൊക്കെയാണ് എത്ര വിഷമം നമുക്കുണ്ടാകും അതേപോലെ തന്നെയല്ലേ മറ്റുള്ളവരും നമ്മളെപ്പോലെ മജ്ജയും മാംസവും എല്ലാം അടങ്ങിയ അക്കിലൊക്കെ ഉള്ളവരാണ് മറ്റുള്ള ആളുകളും എന്ന് നമ്മൾ സ്വയം മനസ്സിലാക്കുക നമ്മൾ ആർക്കും ഒരാളുടെ മുമ്പിലും നമ്മൾ ഉയർന്നവരല്ല ഏത് രൂപത്തിലാണ് പടച്ചുറപ്പ് നമ്മളെന്ന ആക്കുന്നത് എന്ന് പറയാൻ ഒരാൾ കൊണ്ടും കഴിയില്ല നമ്മൾ മറ്റുള്ളവരെ കുറിച്ച് ഇങ്ങനെ മോശത്തരം പറഞ്ഞാൽ നബിസല്ലാഹ് അലൈഹി സിനിമ തങ്ങൾ പറയുന്നുണ്ട് ഒരാളെ കുറിച്ചിട്ട് ആരോപണവിധേയരാക്കി അവരെ സമൂഹത്തിൻ്റെ ഇടയിൽ താരടിച്ചാൽ അതേപോലത്തെ വിഷമം അനുഭവിക്കാതെ നീയും ഇവിടെ നിന്ന് വിട പറയില്ല എന്ന് റസൂൽ സുലല്ലാഹു അലൈസല തങ്ങൾ നമ്മെ പഠിപ്പിക്കുന്നുണ്ട് എൻ്റെ പ്രിയമുള്ളവർ ആ ചെറുപ്പക്കാരൻ്റെ വീടിയൊക്കെ താഴത്ത് വരുന്ന വിഷമം അനു ഒരുപാട് സങ്കടത്തോടു കൂടി പല ആളുകളും പറയുന്നത് കേട്ടപ്പോൾ വളരെ സങ്കടം തോന്നി അതുകൊണ്ടാണ് പറയുന്നത് നമ്മൾ മറ്റുള്ളവരോട് ഇപ്പോൾ പഠിച്ചവരോട് നമ്മൾ ചെയ്ത തെറ്റാണെന്നുണ്ടെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം അത് അള്ളാഹുവിൻ്റെ മുമ്പിൽ തോബ ചെയ്തിട്ട് നമുക്ക് മടങ്ങാം പക്ഷേ തോബയുടെ ഷർത്തി തന്നെ നമുക്ക് കാണാം അത് വ്യക്തികളോടുള്ളതാണെങ്കിൽ കുറ്റം പറഞ്ഞതാണെങ്കിൽ അല്ലെങ്കിൽ അവരടിച്ചതാണെങ്കിൽ അപഹരിച്ചതാണെങ്കിൽ അവരെ വേദനിപ്പിച്ചതാണെങ്കിൽ എൻ്റെ പ്രിയമുള്ളവരെ അവരോട് പോയിട്ട് നമ്മൾ ചോദിക്കണം ഇന്ന് ജുനൈദ് എന്ന് പറയുന്ന ചെറുപ്പക്കാരൻ ഇല്ല അവനെക്കുറിച്ച് കുറേ ആളുകൾ പലതും പറഞ്ഞു നമ്മൾ ആരോടാ പൊരുത്തം ചോദിക്കുക നമ്മൾ ആരുടെ പൊരുത്തം ചോദിക്കുക ഒന്ന് ആലോചിച്ചു വയ്ക്കാനെങ്കിൽ അത് നമ്മൾ സ്വയം മനസ്സിലാക്കുക അള്ളാഹു സുബഹാന ഒത്തായ നല്ലത് ചിന്തിക്കാനും നല്ല നിൽക്കാനും ഒരാളുടെ വെറുപ്പും സമ്പാദിക്കാതെ ഒരാളെയും കുറ്റപ്പെടുത്താത്ത രീതിക്ക് ഒരാളെയും വേദനിപ്പിക്കാത്ത രീതിക്ക് ദുനാവില് ജീവിക്കാൻ അള്ളാഹു നമുക്കെല്ലാവർക്കും തോഫീക്കും നൽകട്ടെ ഐ മീൻ അസ്സാം വാരിക്കും വരഹമുല്ലാഹി വാത്തു